ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നമുക്കിങ്ങനെ കയറി വരാമായിരുന്നു കേട്ടോ. ഇപ്പം ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കാം. ഞങ്ങൾ ആദ്യമായിട്ട് ഓണത്തിന് സദ്യ കഴിക്കുന്ന സ്ഥലം. ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, അനിയത്തി കുഞ്ഞാട്ടോ. ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് ഇവർ ഉമ്മാന്ന് ഞങ്ങൾ വിളിക്കാറ് കേട്ടോ. ഉമ്മാന്ന് വിളിക്കുമ്പോൾ ഉമ്മ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ചോറൊക്കെ കൊണ്ടു തരും. ഞാൻ അച്ഛൻ അവിടെ ഇരിക്കും, അമ്മ ഇവിടെ ഇരിക്കും. ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇരുന്ന് അതെൻ്റെ ഒരു മൈൻഡിലാണ്. ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കഴിച്ച ഒരു ഓർമ്മ എനിക്കുണ്ട്. പിന്നെ ഞങ്ങൾ കളിച്ച സ്ഥലം, അങ്ങനെയൊക്കെ എനിക്കൊരു ഓർമ്മയൊക്കെ ഉള്ളൂ കേട്ടോ, കുറേ വർഷങ്ങൾക്ക് മുന്നേ.
അതിൻ്റെ അടിയിൽ നിന്ന് മാറിക്കോ. ദേ മുന്നോട്ട് നോക്കിയേ.
അയ്യോ, ഇതൊന്നും അവിടെ ഇന്നല്ല, ഇതൊന്നും ഇത് പിന്നീടായ. ഇതിനകത്തില്ലാത്ത സംഭവങ്ങളൊന്നും ഇല്ലായിരുന്നു, എല്ലാം ഉണ്ട് ഞാൻ. പക്ഷേ ഈ റംബൂട്ടാനൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ ഇപ്പോൾ ആയതാ. ചാമ്പങ്ങ, പേരയ്ക്ക, ചാമ്പങ്ങ രണ്ട് ടൈപ്പ് ചാമ്പങ്ങ, പനിനീർ ചാമ്പങ്ങ, കൂടാര ചാമ്പങ്ങ എന്നൊക്കെ പറയും. പിന്നെ ഇത് എന്താ പറയുക, ചക്ക, മാങ്ങ, പേരയ്ക്ക. ഞങ്ങൾ സ്കൂൾ വിട്ടിട്ട് ഞാനും എൻ്റെ അച്ഛൻ്റെ ഇരട്ടക്കുട്ടികളുണ്ട് കേട്ടോ, അച്ഛൻ്റെ പെങ്ങളുടെ മക്കൾ രണ്ടുപേരും, അവരും എൻ്റെ അനിയത്തിയും കൂടി ഞങ്ങൾ നടന്നു വരുന്ന സ്ഥലമായത്. ഇവിടുന്ന് ഇങ്ങനെ നടന്ന, ഞാൻ പറഞ്ഞില്ല നമ്മുടെ വീട് കണ്ടില്ല, ആ വീടിൻ്റെ അവിടെ എത്തണം.
അന്നും മാറ്റമില്ല, ഇന്നും ഒരു മാറ്റമില്ല.
അന്നും മാറ്റമില്ല ഇവിടെ, ഇന്നും മാറ്റമില്ല. ഞങ്ങൾ ശബരിമലയ്ക്ക് പോയി വീടെന്ന് ഞാൻ ശബരിമലയ്ക്ക് പോയി എന്ന് പറഞ്ഞില്ലേ 4ാം ക്ലാസ്സിൽ വെച്ച്, അത് ആ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. ആ വീട് അത് ഈ മുതലാളിയുടെ തന്നെ ഒരു വീടാട്ടോ. ആ വീട്ടിൽ വെച്ചിട്ടാണ് കെട്ട് നിറച്ചിട്ട് ഞങ്ങൾ ശബരിമലയ്ക്ക് പോയത്. ഈ കുന്നും മലയെല്ലാം കയറി ഇവിടുത്തെ റബ്ബറും വെട്ടി ഇവിടുന്ന് ചുള്ളിക്കമ്പും പെറുക്കി ഈ പുല്ലും പറിച്ച് എന്നോട് നിങ്ങൾ പഞ്ചായത്ത് പണിക്ക് പോടേന്ന് പറഞ്ഞാൽ എനിക്ക് പുല്ലടേ പുല്ല്, പോകൂലേ ഞാൻ പഞ്ചായത്ത് പണിക്ക്, എനിക്ക് ഒരു മടിയില്ലടേ. ആ വീട്ടിലൊക്കെ എൻ്റെ അച്ഛനും അമ്മയും ഞാനും എൻ്റെ അനിയത്തി ഒറ്റയ്ക്കായിരുന്നു കണ്ടോ ആ വീട്ടിൽ. പിന്നെ അവിടെ ഒരു വീടുണ്ടായിരുന്നു, അതുണ്ടോ അതുണ്ടോ ആ ഷെഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ പിന്നീട് വന്നതാ. അതിൻ്റെ മുകളിലൊക്കെ എന്തൊക്കെയോ കാണുന്നുണ്ടല്ലോ, ഇതിനൊക്കെ വന്നോട് കാട്ടിനകത്ത്. ഈ വീട്ടിലാണ് ശബരിമലയ്ക്ക് പോയത് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ അതിൻ്റെ രണ്ട് നിലയാട്ടോ വീട്. അപ്പോൾ അമ്മയ്ക്ക് എന്താ പറയുക, ആ സമയത്ത് എന്താ പറയുക, നോയമ്പായിരുന്ന സമയത്ത് കുറച്ച് ദിവസം മാറി നിൽക്കേണ്ടി വന്നപ്പം അമ്മ ഞങ്ങളെ ഇവിടെ ആക്കിയിട്ട് താഴേക്ക് അമ്മ മാറി. വേറെ വീട്, അമ്മയുടെ വീട് തൃശ്ശൂരാണ്, അമ്മയ്ക്ക് വേറെ പോയി നിൽക്കാൻ വീടില്ലല്ലോ. അപ്പോൾ ഈ താഴത്തെ നിലയും കൂടെ ഞങ്ങൾ മുതലാളിയോട് ചോദിച്ചപ്പോൾ മുതലാളി തന്നു. അപ്പോൾ അമ്മ കുറച്ച് ദിവസം താഴെ നിന്നു, അമ്മയും അനിയത്തിയും നിന്നു, അച്ഛനും ഞാൻ ഇതേ മുകളിൽ നിന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടുന്ന് കെട്ടി നിറച്ച് ശബരിമലയ്ക്ക് പോയത്. ദേ ഇത് ഈ വീട്ടിലാണ് ഞങ്ങൾ താമസിച്ചത്. ഇവിടെ ആരും ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ഉം.
അയ്യോ കൂടെ അതൊക്കെ പോയടേ, പനിനീർ ചാമ്പങ്ങയൊക്കെ പോയി. ഇവിടെ വലിയൊരു മരം ഉണ്ടായിരുന്നു പനിനീർ ചാമ്പങ്ങയുടെ, ഭയങ്കര വലിയൊരു മരമായിരുന്നു. അതിനകത്ത് എന്തോരം ചാമ്പങ്ങ ഉണ്ടാവുന്നറിയാം, പക്ഷെ ആ മരം പോയി.
ഈ വഴിയാണ് ഞങ്ങൾ ഇത്രയും ദൂരത്തുനിന്ന് ഞങ്ങൾ ഈ വഴി ഇങ്ങനെ നടന്ന് വരണം സ്കൂൾ വിട്ടിട്ട്. എന്ത് വെള്ളം ചുമക്കാൻ പോകണമെങ്കിൽ ഇവിടെ നിന്നൊക്കെ നമ്മൾ അത് അവിടെ പോയിട്ട് അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിൽ നിന്ന് വേണം നമ്മൾ ഈ വെള്ളം എടുത്തിട്ട് കലത്തിൽ വെച്ചിട്ട് വരാൻ.
വെള്ളം ചുമക്കാനും പോണേ അവിടെ പോകണം.
പിന്നെ അവിടെ പോകണം.
അവിടെ വരാൻ.
അവിടെ ഇവിടുന്ന് ഇവിടെയുള്ളപ്പോൾ ഇവിടെ വരണം, അവിടെ താമസിച്ചപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. പിന്നെ അവിടെ നിന്ന് ഈ വെള്ളം ഇവിടുത്തെ കിണറാണ്, ഇത് പറ്റി കഴിയുമ്പോൾ നമ്മൾ പിന്നെ കുഴൽ കിണറ്റിലാണ് വെള്ളത്തിന് പോകുന്നത്. ആ കുഴലിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഈ അടിയോടടിയാണ് തൂങ്ങിക്കിടന്നത്. അത് ഞാൻ പോകുന്ന വഴിക്ക് കാണിച്ചു തരാം. അപ്പം ഇതാണ് എൻ്റെ ഒരു, ഇവിടെ നിന്നായിരുന്നു എൻ്റെ തുടക്കം. എന്നോട് ചോദിച്ചില്ലേ ഞാൻ വലിയ സംഭവമാണ്, ഞാൻ വലിയ കൊമ്പിക്കുന്നലയാണെന്നൊക്കെ നിങ്ങൾ പറയാനില്ലേ? ഒരു പുണ്ണാങ്കട്ടയല്ല, ഒരു തേങ്ങയല്ല, ഇതൊക്കെയാണ് തുടക്കം. നോക്കണേ നോക്ക്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഈ പഞ്ചായത്ത് പണി, ഈ കാട് പറി എന്നൊക്കെ പറഞ്ഞ പഞ്ചായത്ത് പണി തന്നെയല്ലേ. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് സോഷ്യൽ മീഡിയ കണ്ടപ്പം അങ്ങോട്ടേക്ക് മാറിയത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫീലുണ്ട്. പിന്നെ അച്ഛനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അച്ഛനൊക്കെ ഇത് ഇവിടെ നിന്ന് കരയും. എന്ന് വെച്ചാൽ അത്രയ്ക്കും കിടന്ന് നരകിച്ച് പണ്ടാരടങ്ങി. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ ഇതാണെങ്കിൽ അന്നത്തെ അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി, ഒരു മാറ്റവുമില്ല. അപ്പം തെറി വിളിക്കുന്നവരോടൊക്കെ നിങ്ങൾ വിളിച്ചു എനിക്കൊരു കുഴപ്പമില്ല. ഇവിടങ്ങളിൽ ഈ സമയത്ത് ഈ സമയത്തല്ല എപ്പോഴും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതാണ് ഈ ഒരു സാധനമില്ല. ഇതിനെന്താ പറയുക നിങ്ങൾ? ചെള്ള്, വണ്ട്, വണ്ട് എന്നാണ് ഞങ്ങൾ പറയുന്നത്. എന്താ പറയുക, ഈ കുഞ്ഞിതാ, അത് ഇങ്ങനെ ചെവിക്കകത്തൊക്കെ കിടന്ന് ഉറങ്ങിക്കഴിയുമ്പോണ്ടല്ലോ ഇത് ചെവിക്കകത്ത് കയറും, മൂക്കിൻ്റെ അകത്തൊക്കെ കയറും. അപ്പം ഞങ്ങൾ കുഞ്ഞു പിള്ളേരെയും കൊണ്ട് കുറേ പ്രാവശ്യം അച്ഛനും അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഇത് ചെവിക്കകത്ത് കയറിയിട്ട് ഇങ്ങനെ എടുത്ത് കളയാൻ വേണ്ടി ഇതിങ്ങനെ അടുങ്ങിയിരിക്കും. ഭയങ്കര വൃത്തികേടാട്ടോ അത് കാണാനായിട്ട്. ഇതിങ്ങനെ അടുങ്ങിയിരിക്കും. എന്താ ചത്ത് കിടക്കുന്നുണ്ടോ? ഇത് എല്ലായിടത്തും ഉണ്ട്. ഈ ഒരു ഏരിയയിൽ കൂടുതലും ഈ സാധനം ഉണ്ട്. ഇപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അന്നൊക്കെ ഉണ്ടായി, ഇപ്പോൾ ഉണ്ട്. അതുതന്നെയാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവിച്ച സ്ഥലമൊക്കെയാണിതൊക്കെ. പണ്ടൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ കഴിക്കുന്ന ആഹാരം കേട്ടോ. ഞാനിത് കണ്ടപ്പോൾ പറിച്ചതാ. അതെ, ഇതുണ്ടോ ഇത്? ഇതിൻ്റെ പേരെന്താ? പൂളപ്പഴോ? നല്ല മധുരം ഇത് കേട്ടോ. ഇതൊക്കെ കുറേ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ ടേസ്റ്റ് ഒന്നും പറ്റുന്നില്ല, അഹങ്കാരം. പിന്നെ ഇത് ഈ കിണറില്ലേ, ഇതിൻ്റെ പേര് നിങ്ങൾ പറയണേ. ഇതാണ് അതിൻ്റെ ചെടി കേട്ടോ, നിങ്ങൾ കഴിച്ചിട്ടുണ്ടോയെന്ന് പറയണേ. പിന്നെ ഇതിനകത്ത് നമുക്ക് ചെറുപ്പത്തിലുണ്ടല്ലോ നീലപ്പൊന്മാൻ ഇങ്ങനെ മുട്ടയിട്ട് വെക്കും. എന്നിട്ട് ഈ സൈഡിൽ ഞങ്ങൾക്ക് നോക്കിയാൽ കാണാമായിരുന്നു. അന്നൊന്നും നമുക്ക് ഫോണൊന്നും ഇല്ലല്ലോ. എന്നൊക്കെയാണ് നമ്മളതൊക്കെ വീഡിയോ പകർത്തിയത്. ഈ ഗേറ്റിൻ്റെ സൈഡിൽ നീലപ്പൊന്മാൻ 4 കളറിലെ മുട്ട, ശരി 4 മുട്ട, അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അത് കുഞ്ഞാകുന്ന വിരിയുന്നതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ അനാഥപ്രേതം പോലെ കിടക്കുവായി ഈ ഒരു കിണർ. വെള്ളം ഇവിടെ പൊതുവേ മൊത്തത്തിൽ കുറവാണ്. ഇവിടെ വെള്ളമില്ലാത്തൊരു ഏരിയ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വെള്ളം കാണുമ്പോൾ ഭയങ്കര ആക്രാന്തമാണ്. നിങ്ങൾ എന്നോട് ചോദിക്കത്തില്ലേ ഞാൻ എപ്പോഴും വെള്ളത്തിൽ കാണുന്നത്? എനിക്ക് എങ്ങനെ ആക്രാന്തം വരാതിരിക്കും? വെള്ളമില്ലാത്ത നാട്ടിൽ തന്നെ വന്നേക്കണത്.
സ്കൂളിൽ വിട്ട് വരുമ്പോഴുണ്ടല്ലോ ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ചേച്ചിമാരുണ്ടാവും കേട്ടോ. രണ്ട് ചേച്ചിമാർ, അടുത്ത വീട്ടിലെ ചേച്ചിമാർ. ആ ചേച്ചിമാർ ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ഈ ഇത് ഇങ്ങനെയൊന്നുമല്ല കേട്ടോ, ഇതിങ്ങനെ കൂടാശയം പോലെ നിൽക്കുമായിരുന്നേ. ചേച്ചിമാർ വരുമ്പോൾ ഇതിന്റെ ഇടയിൽ വരുമ്പോൾ ഈ എന്താ പറയുക, ഈ മുളകൾ കിടന്നിങ്ങനെ കിറുങ്ങുന്നൊരു സൗണ്ട് വരത്തില്ലേ? അപ്പോൾ ഞങ്ങളോട് പറയും, നിങ്ങളിതിൽ ഒറ്റയ്ക്ക് വരുന്നത്, ഇതിന്റെ അകത്ത് പ്രേതം ഉണ്ടെന്ന് പറയും. എന്നിട്ട് പാവം പിടിച്ച് ഞങ്ങൾ ഇതിൽ ഇവിടെ നിന്ന് വരുമ്പോഴത്തേനും ഇങ്ങനെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ ഓടും. ഞങ്ങൾ ബാഗ് തോളയിട്ട് ഞങ്ങൾ ഓടും. ഞങ്ങളെ അങ്ങനെയൊക്കെ പേടിപ്പിച്ചിട്ടുണ്ട്. പേടിപ്പിച്ച് ചേച്ചിയുടെ പേര് പറയട്ടെ. അതെ, ഞാൻ എടുത്തു നടന്ന കൊച്ചാ ഇത്.
ഈശ്വര.
ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ ആകെപ്പാട് ഇത് ഇത്രയും കോളം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പൊ അവക്കൊരു കൊച്ചായി. ഇത് അവളുടെ ചേട്ടന്റെ കൊച്ച്.
മാമി ഇങ്ങ് വാ മാമി.
മാമിക്ക് മടിയാണ്.
അവ ഇത് കരയാൻ പോവാണോ?
എന്തിനാ കരയണേ? ആ അടിക്കങ്ങട് അടിക്ക്. എന്തിനപ്പാ കരയണേ? എന്തിനാ കരയണേ? നമ്മൾ വെള്ളം പിടിക്കാൻ വരുന്ന വഴിയാണ് കേട്ടോ അത്. ഇത്രയും നടന്ന് നടന്ന് നമുക്ക് വരണം. വന്ന് ദേ ഈ കുഴൽക്കിണറിലാണ് നമ്മുടെ വെള്ളം. ഇവിടെ നിർത്തിക്കേ. ഇവനാണ് നമ്മുടെ കഥാനായകൻ. ദേ ഇവിടെ വന്നിട്ട് ക്യൂ നിൽക്കണം. ഇവിടെ വന്ന് ക്യൂ നിന്ന് കഴിഞ്ഞാലാണ് വെള്ളം കിട്ടുന്നത്. ഇത് കിടന്ന് അടിയോടടിയായിരിക്കണം. ചത്ത് കിടന്ന് അടിച്ചാലേ ഇതിനകത്തുനിന്ന് വെള്ളം വരത്തുള്ളൂ. അത്ര നല്ല വെള്ളമൊന്നുമല്ല കേട്ടോ, ശോകം വെള്ളവുമാണ്. അത്രയും ദൂരം നമ്മൾ ആ വീട്ടിന്റെ അവിടെ നിന്ന് ഇവിടം വരെ നടന്ന് വന്നാലാണ് നമുക്ക് വെള്ളം കിട്ടുന്നത്. ഈ കൊലക്കിണറെ നിന്നെയൊക്കെ ഞാൻ ശപിച്ച് അച്ഛൻ വെറുത്തുപോയി. ഇപ്പൊ എങ്ങനെ ഇരിക്കണ് കണ്ടില്ലേ കുഴൽക്കിണർ?